ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും നമ്മുടെ ഇവാൻ ആശാൻ്റെ അവസാനമായിട്ട് ഇട്ട ഇതിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. എന്തായാലും ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. What are men to rock and mountains? Just a movement that creates their shape. Some people says that mountains create our shapes and characters. Some people believe that winter is part of the year when we take important decisions. Some people do not realize how important decisions are until they make wrong ones. Wisdom comes with winter. എന്തായാലും ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലായി കാണും. ഞാൻ ഇതിനെ മലയാളത്തിലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്കിത് ഓൾറെഡി മനസ്സിലായി. ഇത് വായിച്ച് നോക്കുമ്പം തന്നെ മനസ്സിലാക്കും. കാരണം ഇതിലദ്ദേഹം പ്രോപ്പറായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ കറക്റ്റായിട്ട് കുറ്റപ്പെടുന്ന രീതിയിലൊന്നും അല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഒരു 10ാം ക്ലാസ് വരെ പഠിച്ചവർക്ക് മനസ്സിലാകാവുന്നൊരു സംഭവമാണ് അദ്ദേഹം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. സോ ഇതിൻ്റെ ഓരോ വരിയിലും നിങ്ങളൊന്ന് നോക്കിയാൽ മതി, അതിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്തുന്ന സംഭവം തന്നെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരുപക്ഷെ ചിലപ്പോൾ ആയിരിക്കില്ല. പക്ഷെ നമുക്കിത് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അദ്ദേഹം ഉറപ്പായിട്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ കളികളൊക്കെ അല്ലെങ്കിൽ റിസൾട്ടുകളെങ്കിലും കാണുന്നുണ്ടായിരിക്കും, കളികൾ കാണുന്നില്ലെങ്കിലും. സോ റിസൾട്ടൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം, കഴിഞ്ഞ 7 മാച്ചിൽ ഒരു വിജയം. എന്താ പറയുക അല്ലേ, നമ്മളേതാണ്ട് 2015-ലേക്കൊക്കെ തിരിച്ചു പോയ പോലെ എനിക്ക് തോന്നുന്നു. ആ ഒരു സീസണാണെന്ന് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മോശം സീസൺ. സോ അവിടേക്കൊക്കെ തിരിച്ചു പോയ പോലെ എനിക്ക് തോന്നുന്നു. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയും ഇഷ്ടപ്പെടാതെ ലൈക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.